ആ, ആരാപ്പത്? താത്തയോ? എന്താ അനക്ക് കണ്ടിട്ട് മനസ്സിലാകണില്ലേ? അല്ല താത്ത, ഞാൻ നിങ്ങളെ പെട്ടെന്ന് കണ്ടപ്പോ ആ ഒരു ഇതില് ചോദിച്ചയാ. എന്ത് ഇത്? എന്താ ഞാൻ വന്നൊന്നും അനക്ക് ഇഷ്ടായില്ലേ? താത്ത അങ്ങനല്ല, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഓ, ഞാൻ ഇപ്പൊ പറഞ്ഞേനല്ല, അല്ലാതെ ഇപ്പൊ ഈ കാണിക്കുന്നതിനല്ലല്ലോ അല്ലേ? ഞാൻ അങ്ങോട്ട് വരുന്നതേ എനിക്ക് ഇഷ്ടമല്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എൻ്റെ ഇഷ്ടവും കാര്യമൊക്കെ നോക്കിയിട്ട് വരാനൊന്നും നടക്കൂല. ഇത് എൻ്റെ വീടാണ്. താത്ത, ഞാൻ അതിന് മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ നിങ്ങളെ കണ്ടപ്പോ സാധാരണ ചോദിക്കുന്ന പോലെ ചോദിച്ചതാ. ആ ആയിക്കോട്ടെ. അല്ല, ഉമ്മ എവിടെ? ആ ഉമ്മ കിടക്കുകയാണ് താത്ത. ഉമ്മാക്ക് എന്തോ വയ്യ, നടുവേന ഒക്കെ പറഞ്ഞ് അപ്പൊ കുറച്ചേരം പോയി കിടത്തിയ. ആ എങ്ങനെ അല്ലാണ്ടിരിക്കുക, ഈ എല്ലാ പണിയും ആ ഉമ്മാനെയും കൊണ്ടല്ലേ എടുപ്പിക്കല്. ഇല്ല താത്ത, ഉമ്മാക്ക് അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടാവില്ല. ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യലൊക്കെ. ആ ഉമ്മ എന്നോടെല്ലാം പറഞ്ഞേക്കണേ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നേക്കണേ. എന്ത് പറഞ്ഞു ഉമ്മ? ഉമ്മാക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് ഇതുവരെ ഇവിടെ ആരും പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല. ഉമ്മ ഇട്ടത് പറഞ്ഞിട്ടുമില്ല കേട്ടോ. അതൊക്കെ ഇപ്പൊ ഞാൻ എന്നോട് പറയണോ? ഈ ആള് കൊള്ളാലോ. ഈ ആ പാവം ഉമ്മാനിട്ട് ഇങ്ങനെ വലയിപ്പിക്കലെന്നാലേ. താത്ത നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? നീ പോയിട്ട് എന്റെ പണി എന്താ വെച്ചാ ചെയ്യ്. ഞാൻ പോയിട്ടേ ഉമ്മാനൊന്ന് കാണട്ടെ. ഉമ്മ. ആ ആ ആരാപ്പത്? ആ ഉമ്മ ഞാനാ. അല്ല, നിങ്ങളെന്താ ഈ നേരത്തെ ഇങ്ങനെ കിടക്കുന്നേ? ആ ഈ എപ്പഴാ വന്നേ? അല്ല, എന്താ ഒന്ന് വിളിക്കും കൂടി ചെയ്യാണ്ട് വന്നേ? ഞാൻ അങ്ങനെ വെറുതെ ഉമ്മ, എനിക്ക് അവിടെ അക്ഷയയിലൊക്കെ ഒന്ന് വരാണ്ടേനു, കുറച്ച് പേപ്പറൊക്കെ റെഡിയാക്കാൻ. അപ്പൊ പിന്നെ ഇവിടെ എത്തിയപ്പോ ഇവിടെ അടുത്തല്ലേ, അപ്പൊ ഞാൻ കരുതി ഇങ്ങോട്ടൊന്ന് വരാന്ന്. ആണോ? എന്നാ പിന്നെ രണ്ടു ദിവസം നിന്നിട്ട് പോവാ. ആ ഉമ്മ ഞാൻ നോക്കട്ടെ, ഞാൻ ഇക്കാനൊന്ന് വിളിച്ചോക്കട്ടെ, ചോദിച്ചോക്കട്ടെ, രണ്ടു ദിവസം കൊണ്ട് നിൽക്കട്ടെ. ആ ഈ എന്തേലും കഴിച്ചാ? ജെസ്സി ഉണ്ടല്ലോ അവിടെ, ഈ കണ്ടില്ല? ആ കണ്ട് ഞാന്. ആ എന്നാലേ ഞാൻ ഓളോട് അനക്ക് എന്തേലും എടുക്കാൻ പറയാ. ആ ഓളിപ്പോ കൊണ്ടുതരും എനിക്ക്. അതെന്താ ഈ അങ്ങനെ പറഞ്ഞേ? ആ ഓക്കെ, ഞാൻ വന്നൊന്നാണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ നേരത്തെ വന്നപ്പോ എന്നെ കണ്ടപ്പോഴേ ഓൾ അങ്ങോട്ട് കേറിപ്പോയിക്ക, ഒന്ന് മിണ്ടും കൂടി ചെയ്തില്ല എന്നോട്. ആര് ജെസ്സിയോ? ഓളങ്ങനെയൊന്നും ചെയ്യൂല. ആ അതെ, ഇങ്ങക്ക് ഓളറിയാഞ്ഞിട്ടാ. ഓള് വാ തുറന്ന നിങ്ങളെ കുറ്റം പറഞ്ഞ നടക്കല പണി.
ആര് ജെസ്സിയാ? ഒന്ന് പോ മോളെ അവിടുന്ന് എനിക്ക്. ആ അമ്മ, ഓൾ എന്നെ കണ്ടപ്പോ അങ്ങോട്ട് മിണ്ടാണ്ട് കേറിപ്പോയില്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു എന്താടി ഈ കണ്ടിട്ട് മൈൻഡാക്കാതെ പോണെ. അപ്പൊ ഓൾ എന്നോട് ആ നീയല്ലേ, നിന്നൊക്കെ എന്ത് മൈൻഡാക്കാനാന്ന്. ഓളോ? ആ ഉമ്മ, ഞാൻ ഉമ്മ അവിടെ ചോദിച്ചപ്പോഴേ ഓൾ എന്നോടൊരു ഒറ്റ ഒറ്റ ഉമ്മ എന്താ എൻ്റെ മടിയിലാണ് ഇരിക്കല്, ഒരു പണി എടുക്കില്ലല്ലോ, വെറുതെ ആണ് നടക്കല്, അപ്പൊ അവിടെ എവിടെയെങ്കിലും ഇരിക്കലുണ്ടാവും. ഏ ഓക്കിപ്പോ എന്താ പറ്റിയത്? ജെസ്സിയോ? ഓൾ അങ്ങനെയൊന്നും പറയില്ലല്ലോ, ഓൾ ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. ഉമ്മ ഓരോരുത്തരെയൊക്കെ അടുത്തറിയണം, എന്നാലേ പറ്റുള്ളൂ. ഇതൊക്കെ അടുത്തറിഞ്ഞില്ലെങ്കിലേ വല്ലാത്ത ഇടങ്ങേറാ. ആ അതിപ്പോ എന്തേലും ആവട്ടെ, ഈ പോയിട്ട് എന്തേലൊക്കെ കഴിക്ക്, ഞാൻ ഇപ്പൊ വരാം. എനിക്ക് വല്ലാത്തൊരു ക്ഷീണം, ഞാൻ ഒന്ന് കിടക്കട്ടെ. ഈ എന്നാ പോയിട്ട് എന്തേലും കഴിച്ചാള്. എൻ്റെ അമ്മ. എന്നാലേ ഞാൻ പോയിട്ട് എന്തേലും ഉണ്ടോ നോക്കിയിട്ട് വരാം. അല്ല ജെസ്സി, എന്താ സ്പെഷ്യലൊന്നുമില്ലേ? ഇല്ല താത്ത, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലത്തെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടേന്, അപ്പോൾ പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല. അല്ല ഞാൻ ഉപ്പാനോട് പറഞ്ഞിരിക്കുന്നു സാധനം കൊണ്ടുവരാനൊക്കെ. ആ ഈ മനഃപൂർവ്വം ഉണ്ടാക്കാത്തതാണെന്ന് എനിക്കറിയാം. ഞാൻ വരുന്ന നിൽക്കണമെന്ന് എനിക്കിഷ്ടമല്ലല്ലോ. താത്ത നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയണത്? നിങ്ങൾ വരാണ് എനിക്ക് എന്തോരം സന്തോഷമാണ്, നിങ്ങൾക്കും അറിയില്ലേ. ഇത്രയും കാലങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് എല്ലാം ആക്കി തന്നിട്ടില്ലേ. ഇന്നിപ്പോൾ ഇങ്ങനെ ആയിട്ടാണ് നിങ്ങൾ വരുന്ന പറഞ്ഞും ചെയ്ത് അറിയൂല്ലല്ലോ. ആ അതെ, എൻ്റെ ഉമ്മയൊക്കെ പറയുന്നത് കൊണ്ടാന്ന് എനിക്കറിയാം, അല്ലാണ്ടൊന്നല്ലാന്ന്. താത്ത മതി, നിങ്ങൾ വന്നപ്പോൾ തൊട്ട് തുടങ്ങിയാണല്ലോ എന്നെ ചൊറിയാനും ഓരോന്ന് പറയാനൊക്കെ. ആഹാ, ഈ ഒച്ചത്തിലൊക്കെ സംസാരിക്കാൻ തുടങ്ങിയാ? താത്ത ഇത്രയും നേരം ഞാൻ ഒന്നും മിണ്ടാകുന്നതേ വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് നിങ്ങളോടൊരു ബഹുമാനം ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എത്ര നേരം നിങ്ങൾ ഓരോന്ന് പറഞ്ഞപ്പോഴും മിണ്ടാണ്ടുന്നത്. അല്ലാതെ ആ എൻ്റെ ഈ സ്വഭാവമൊക്കെ ഉമ്മ എന്നോട് പറഞ്ഞേക്കണ്. ആ ഉമ്മ ഒന്നും പറയില്ലാന്നേ എനിക്ക് നന്നായിട്ടറിയാം. ആ അത് താത്ത നിങ്ങൾക്കേ ഞങ്ങൾ നന്നായിട്ട് പോണത് കാണാൻ പറ്റണില്ലാന്നേ എനിക്ക് നന്നായിട്ടറിയാം. ആ പിന്നെ എനിക്കെന്തിനാ അങ്ങനെയൊക്കെ? താത്ത ഇപ്പൊ നിങ്ങളെ ആ ഉള്ളതൊക്കെ ഒന്നെടുത്ത് കഴിക്ക്, എന്നിട്ട് ഉപ്പ വരുമ്പോ സാധനങ്ങൾ കൊണ്ടുവരും, അപ്പൊ നമ്മക്ക് എല്ലാവർക്കും കൂടി അതങ്ങോട്ട് ഉണ്ടാക്കി തിന്നാം. ഇപ്പൊ നിങ്ങളിതെടുത്ത് കഴിക്ക്. ജെസ്സി ഞാൻ അങ്ങോട്ട് വന്നത് എനിക്ക് ഉണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ടല്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ പോലെ തന്നെ അങ്ങ് നിന്നാ പോരെ. ആ എന്നാലും കുഴപ്പമില്ല, നിങ്ങളവിടെ റെസ്റ്റ് എടുത്തോളി, ഞാൻ ഒക്കെ ആക്കിക്കൊണ്ട്. എന്നാലേ ഞാൻ കുറച്ച് അലക്കാനുണ്ട്, പിന്നെ വെയ്യേനു വെയിൽ വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് അലക്കട്ടെ, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല വെയിലേക്കും. എന്നാൽ ശരി അത്ത, നിങ്ങളാ ഉള്ളതൊക്കെ എടുത്ത് കഴിക്ക്, ഇപ്പം ഇപ്പം കൊണ്ടുവരും.
ആ അല്ല, ഈ എന്താ ഇവിടെ ഇരിക്കണേ? ഒന്നുമില്ല അമ്മ, ഇവിടെ വരുമ്പോഴല്ലേ ഇങ്ങനെ ഇരിക്കാനൊക്കെ ആവുള്ളൂ. അവിടെ ആണെങ്കിൽ ഫുൾ ടൈം ഓരോ പണി, എനിക്ക് ഒരു റെസ്റ്റും ഇല്ല. ഇവിടെ വരുമ്പോഴാ കുറച്ചു നേരം ഇങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. ആ അതൊക്കെ ശരിയാണ്. പക്ഷെ ഇന്ന് ഉപ്പ കുറേ സാധനം കൊണ്ടുവന്നിരിക്കുന്നു. എന്താ സദ്യ എന്താ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ആ അത് സദ്യയാണോ? അടിപൊളി. ചിക്കൻ ഉണ്ടോ? ആ ചിക്കനും കൊണ്ടുവന്നിരിക്കണം. അനക്ക് ഇനിയിപ്പോ എന്ത് സദ്യയാണെങ്കിലും ചിക്കൻ ഇല്ലാതെ ഇറങ്ങൂലല്ലോ. ചിക്കൻ ഉണ്ട്, അതങ്ങോട്ട് പൊരിക്കുക, അത് മതി. സദ്യേൻ്റെ കൂടെ ചിക്കനും കൂടി അടിപൊളിയായിരിക്കും. ഇക്ക വരുന്നുണ്ടാവും. അതാണെങ്കിൽ സദ്യ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആ എന്നാ ഓനെ വിളിച്ചു നോക്ക്. എന്നിട്ട് ഈ അങ്ങോട്ട് അടുക്കളയ്ക്ക് വരാൻ നോക്കിക്ക്, അവിടെ കുറേ പണിയുണ്ട്. ആ പാവം ഒറ്റക്ക് അടുക്കളയില്. പാവോ ഓളോ? എന്താ നമ്മൾ രണ്ടാൾക്കാർ ഇവിടെ ഉണ്ടായിട്ട് ഓളൊറ്റക്കല്ല അടുക്കളയിൽ പണിയെടുക്കണത്? അതിനെന്താ എടുക്കണം, ഞാൻ ഓളെ നാത്തൂനാണ്. അല്ല നാത്തൂൻ എന്താ ഇപ്പൊ കൊമ്പുണ്ടാ? ആ അങ്ങക്കല്ലേലും സ്വന്തം മോളെന്തിനാ, ഇന്നലെ വന്ന ഓളെ മതിയല്ലോ. ആ മതി. അല്ല മോളെ, നീ വന്നിട്ട് ഇപ്പൊ എത്ര നേരായില്ലേ? എന്നാ ഉമ്മാക്ക് എങ്ങനെയുണ്ട്? സുഖാണോ ഉമ്മ? ഒക്കെ പോട്ടെ, എന്നാ നടുവേദന എങ്ങനെയുണ്ട്? ആ എന്തെങ്കിലും ഈ ചോദിച്ചാ എത്ര നേരായിട്ട്? അതിന് നിങ്ങക്കെന്താ സുഖം? എനിക്കൊന്നുമില്ല, എനിക്കിവിടെ പരമ സുഖാണല്ലോ. ആ ശരിയാണ് കേട്ടോ, എനിക്ക് സുഖമൊക്കെ തന്നെയാണ്. എനിക്ക് എന്തായാലും നല്ലൊരു മരുമോളെ കിട്ടിയ ജെസ്സി. ആ അതെ, നിങ്ങക്ക് കൊമ്പൊന്നുമില്ല മോളെ, പക്ഷേ ഓൾ എന്നെ ഓളെ സ്വന്തം ഉമ്മാനെ പോലെ കാണണേ. ആ അതെ, നിങ്ങക്ക് തോന്നുകയാണ്. ഒരു തോന്നലില്ല മോളെ, എന്തായാലേ അന്നേക്കാ നൂറിരട്ടി നല്ലയാ ഓള്. ആ ഓള് ഇങ്ങളെ വശത്തൊക്കെ ഞാൻ നേരത്തെ അടുക്കളയിൽ പോയപ്പോഴേ ഓൾ ഓളെ ഉമ്മാനെ വിളിച്ച് നിങ്ങൾ ഓരോ കുറ്റങ്ങൾ പറയണ്ടേ. എന്നെ കണ്ടപ്പോ അങ്ങോട്ട് നിർത്തി. ആ പൊയ്ക്കയ്യ ഇവിടുന്ന്. എന്തുമ്മാ? എടി ഓളെ അന്റെ സ്വഭാവം പോലെ ഒന്നല്ല, ഓളാള് വേറെയാ. ഈ വന്നപ്പോ ഓളോട് ചെയ്തതും കാട്ടിയതൊക്കെ ഓൾ എന്നോട് നേരെ വന്ന് പറഞ്ഞു തന്നു. കണ്ടില്ലേ ഓളെ ഓളെ സ്വഭാവം. ആ സ്വഭാവമാണ് എനിക്ക് എന്നാലും ഇഷ്ടം. പിന്നെ ഓക്ക് ആദ്യമേ മനസ്സിലായിക്കണ് ഈ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാണ്. അറിയാം ഈ ഞങ്ങളെ ഇപ്പൊ ഈ കേറി വന്നതേ ഞങ്ങൾ രണ്ടാളെ തമ്മിൽ തെറ്റിക്കാനാണ്. അതുകൊണ്ട് അത് അറിഞ്ഞുകൊണ്ട് അഭിനയിക്കുകയെന്ന് ഞങ്ങൾ രണ്ടാളും ഇത്രയും നേരം. ഞാനെന്തിനാ തെറ്റിക്കണേ? ഈ അതും ചെയ്യും അതിനപ്പുറം പറയൂ. എനിക്കറിയാലോ അന്നെ. അപ്പളേ എന്റെ മോൾ അതിന് വെച്ച വെള്ളമല്ലേ അത് അങ്ങോട്ട് വാങ്ങി വെച്ചാല്. എന്നിട്ടേ എണീച്ചിട്ടേ ഓൾ അടുക്കളയിൽ പോയിട്ട് സഹായിക്കാൻ നോക്കട്ടോ. പിന്നെയും കൊണ്ടൊന്നും വയ്യ. ഓളൊരു തെറ്റിക്കലുകാരി വന്നിക്കുന്നിപ്പോ. ഉമ്മ എന്താപ്പാ കരുതിയത്? ഈ അങ്ങോട്ട് വിചാരിച്ചാ ഞങ്ങളെ തമ്മിൽ അങ്ങ് തെറ്റി അടിച്ചങ്ങ് പിരിപ്പിക്കാന്നോ? എന്നാലേ ഈ കരുതിയ ആൾക്കാരല്ല കേട്ടോ ഞങ്ങള്. ആ ഓള് ഓരോന്ന് പറഞ്ഞ മയക്കിക്കല്ലേ നിങ്ങളെ, കിട്ടുമ്പോ മനസ്സിലായി. മോളെ ഞാനേ എൻ്റെ അമ്മായിമ്മനെ പോലുള്ളൊരു ഉമ്മയല്ല കേട്ടാ. നമ്മളെ നമ്മളെ മരുമക്കളെ സ്വന്തം മക്കളെ പോലെ കണ്ടാ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എല്ലായിടത്തും. നമ്മൾ ഓരോ നമ്മളെ മക്കളെ പോലെ കാണുമ്പോൾ ഓര് തിരിച്ച് നമ്മളെ ഓരോ സ്വന്തം ഉമ്മാനെ പോലെ കാണും. അപ്പൊ അവിടെ പോരും കുശുമ്പും കൊഞ്ചും ഒന്നും ഉണ്ടാവൂല.
ഓക്കെ, ഞാനും ഈ ഒക്കെ ഒരുപോലെ തന്നെയാണ്. എന്നോടുള്ള അതേ ഇഷ്ടം തന്നെ എന്നോടും ഉണ്ട്. ഈ വന്നപ്പോൾ വരുന്നത് അറിയാത്തതിനെ കൊണ്ടാണ് ഓളൊന്നും ഉണ്ടാക്കാതിരുന്നത്. ആ അറിഞ്ഞപ്പോൾ തന്നെ ഓൾ ഉപ്പാനെ വിളിച്ചിട്ട് പൈസ ഒക്കെ ഇട്ട് കൊടുത്തേക്കണ്, എന്തെങ്കിലും വാങ്ങാന്ന് പറഞ്ഞിട്ട്. അതല്ല, അനക്ക് ആ സദ്യ ഇഷ്ടാന്നും പറഞ്ഞിട്ട് സദ്യക്കുള്ള കൂട്ടങ്ങളൊക്കെ ഓളാണ് വാങ്ങാൻ പറഞ്ഞു ഉപ്പാനോട്. ഇയ്യേ ഓളൊന്നും ഉണ്ടാക്കിയില്ല പറഞ്ഞിട്ട് ആ പാവത്തിനെ വല്ലാണ്ട് അങ്ങോട്ട് ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിച്ചില്ലേ? എടി, ഓക്ക് രാവിലെ വയറുവേദനയായിട്ട് കിടക്കേനു. അപ്പൊ ഞാനാ പറഞ്ഞത് ഒന്നും ഉണ്ടാക്കണ്ട, നമുക്കുള്ളത് ഇന്നലത്തേനെ കൊണ്ടൊക്കെ തിന്നാന്ന്. ഞങ്ങൾക്ക് പറയോ ഈ ഇങ്ങോട്ട് കയറി വരുമെന്ന്? അല്ലെങ്കിൽ കാണാൻ ഓളൊരു പത്തട്ട വിളിച്ചിട്ടാ വരിക, അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്നും പറഞ്ഞിട്ട്. ഇന്നിപ്പോ ഒന്നും പറയാതെ അങ്ങോട്ട് വന്നാല് ഞങ്ങൾക്കറിയോ അപ്പൊ? അതിന് ഞാൻ അങ്ങനെയൊന്നുമല്ല. എങ്ങനാണേലും ശരി, ഇനി മേലാല് ഈ സ്വഭാവം കാണിച്ചിട്ട് ഇന്റെ പുരേക്ക് കയറി വരാൻ നിൽക്കരുത് കേട്ടാ. ഉമ്മ എന്നോട് ക്ഷമിക്കണം. ഈ എന്നോടല്ല ക്ഷമ ചോദിക്കേണ്ടത്, ഓളോടാണ്. ആ ഇനിയിപ്പോഴേ അതിനെ പറ്റി ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനൊന്നും നിൽക്കണ്ട. ഓൾ എന്നോട് എന്നോടൊന്നും പറയും ചോദിക്കാൻ വേണ്ടാന്ന് പറഞ്ഞതാ. ഞാൻ പിന്നെ നോക്കുമ്പോൾ വയ്യാണെങ്കിൽ നിർത്തണില്ല ഓളെ കുറ്റങ്ങൾ അങ്ങോട്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും പറഞ്ഞത്. ഉമ്മ. മോളെ, എനിക്ക് ഈ ഓളൊക്കെ ഒരുപോലെ തന്നെയാണ്. ഞാൻ ഓളെ കാണുന്ന പോലെ ഈ ഓളെ എൻ്റെ സ്വന്തം അനിയത്തിനെ പോലെ ഒന്ന് കണ്ടോക്ക, അപ്പൊ തീരും ഈ പ്രശ്നങ്ങളൊക്കെ. ആ ഉമ്മ, ഞാൻ നിങ്ങളൊക്കെ നല്ലപോലെ പോണ കണ്ടപ്പോ എൻ്റെ വീട്ടിലത്തെ അവസ്ഥയൊക്കെ ആലോചിച്ചപ്പോ അങ്ങനെ ചെയ്തിയോ. ഈ ആദ്യേ എൻ്റെ അവിടുത്തെ ഉമ്മാനൊന്ന് സ്വന്തം ഉമ്മാനെ പോലെയൊക്കെ കണ്ട് നോക്ക്, ജെസ്സിയൊക്കെ ചെയ്യുന്ന പോലെ. അപ്പൊ തീരും ഈ പ്രശ്നങ്ങളൊക്കെ. പിന്നെ നമുക്കൊക്കെ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. ആ ഇങ്ങനെ കുറ്റും കുശുമ്പൊക്കെ ആയിട്ട് നടന്നാലേ നമുക്ക് അതിനേ സമയം ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കിക്കാ, സന്തോഷത്തോടെ ജീവിച്ചൂടെ നിങ്ങൾക്ക്. ആ ഉമ്മ, എന്നാലേ നിങ്ങൾ എന്നോട് ക്ഷമിക്കേ, ഞാൻ പോയിട്ട് ഓളെ സഹായിക്കട്ടെ. എൻ്റെ റബ്ബേ, എൻ്റെ കുട്ടിക്ക് എന്നാണ് ആ ഒരു നല്ല ബുദ്ധിയൊക്കെ തോന്നിക്കുക? ഓക്കാണെങ്കിൽ കുടുംബങ്ങളെ ഇണക്ക്. ഓ എൻ്റെ റബ്ബേ, എൻ്റെ കുട്ടിക്ക് എന്നാണ് ആ ഒരു നല്ല ബുദ്ധി തോന്നിക്കുക? ഓളാണെങ്കിൽ കുടുംബങ്ങളെ തല്ലി പിരിക്കാൻ നോക്കാന്നല്ലാതെ ഒന്ന് ഇണക്കി കൂടെ കൊണ്ടുപോകാൻ നോക്കുന്നില്ല. റബ്ബേ, ഒക്കെ ഒരു നല്ല ബുദ്ധിയൊക്കെ ഒന്ന് കൊടുക്കുന്നാതാ കുടുംബങ്ങളൊക്കെ കൂട്ടിണക്കി കൊണ്ടുപോകാൻ. ആ ജെസ്സിയേ.